ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലെ ചില പുരോഹിതന്മാർ അവർ പ്രതിനിധാനം ചെയ്യുന്ന മതത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന നടീനടന്മാരെ മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ചുകൊണ്ടുമൊക്കെ അവരൊക്കെ വളരെ മോശം രൂപത്തിൽ ജീവിക്കുന്നവരാണെന്ന് എന്നുവരെ പറഞ്ഞു വെക്കുന്ന തരത്തിൽ പല വീഡിയോകളും കാണാനിടയായി. ഏതൊരു തൊഴിൽ മേഖലയിലേതുമെന്ന പോലെ സിനിമാ മേഖലയിലും അത്തരത്തിലുള്ള ചൂഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുണ്ട്. അതൊരിക്കലും ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. സർക്കാർ അതിൽ ശക്തമായി ഇടപെടുകയും നല്ലൊരു തീരുമാനം ആ കാര്യത്തിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതും പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ബഹുമാന്യരായ പണ്ഡിതന്മാരോട്, പുരോഹിതന്മാരോട് വളരെ വിനയത്തോടെ ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ മദ്രസകളിലും അറബിക് കോളേജുകളിലും അതുപോലെയുള്ള മതസ്ഥാപനങ്ങളിലുമൊക്കെ ഇതിനേക്കാൾ ക്രൂരമായ രൂപത്തിൽ എന്തിന് പോക്സോ കേസുകളടക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അത്തരത്തിലുള്ള ഇരകളായ ആളുകളുടെ മൊഴികൾ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞിട്ട് ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തതുപോലെ എന്തുകൊണ്ടാണ് ആ സമയത്ത് നിങ്ങളാരും തന്നെ പ്രതികരിക്കാതിരുന്നത്? ഇപ്പോൾ നിങ്ങൾക്ക് ഉണർന്ന ഈ ഒരു സദാചാര ബോധവും ധാർമ്മിക ബോധവുമൊക്കെ ആ സമയത്ത് ഏത് സിനിമ കാണാൻ പോയിരിക്കുകയായിരുന്നു? ഇനി അതല്ല, തൗഹീദ് ഉണ്ടെങ്കിൽ, മുസ്ലിയാരാണെങ്കിൽ, മൗലവിയാണെങ്കിൽ അതൊക്കെ ഹലാലൻ തൊയ്യിബനായിട്ടുള്ള ഏറ്റവും നല്ല മാതൃകയാക്കപ്പെടേണ്ട കാര്യമായിട്ടാണോ നിങ്ങൾ കരുതുന്നത്? അപ്പോഴൊന്നും പ്രതികരിക്കാൻ തോന്നിയിട്ടില്ലാത്ത നിങ്ങൾക്ക് ഇപ്പോൾ പ്രതികരിക്കാൻ എന്ത് അവകാശമാണുള്ളത്? ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. നിങ്ങളുടെ കൈകളിലുള്ള പരിശുദ്ധ ഖുർആൻ 61-ാമത്തെ അധ്യായം സൂറത്ത് സഫിലെ 2-3 വാചകങ്ങളിലൂടെ അള്ളാഹു നിങ്ങളോട് പറഞ്ഞതാണ്.